നമസ്കാരം. ഇന്ത്യൻ ബാങ്കിംഗ് രംഗത്ത് ഇപ്പോഴും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പേയ്മെന്റ് രീതിയാണ് ചെക്കുകൾ. എന്നാൽ പലപ്പോഴും അതിനെക്കുറിച്ചുള്ള ശരിയായ അറിവില്ലായ്മ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കാരണമാകാറുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന കർശനമായ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടും ചെക്കുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വരുത്തുന്ന ചില ചെറിയ പിഴവുകൾ പോലും അക്കൗണ്ടുകൾ കാലിയാക്കുന്ന തട്ടിപ്പുകളിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് ചെക്കിന്റെ പുറകിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് പലർക്കുമുള്ള അറിവില്ലായ്മ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഓരോ ചെക്ക് ഉപഭോക്താവും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ചെക്ക് ഉപയോഗിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ചെക്കിൽ എവിടെയാണ് എപ്പോഴാണ് ഒപ്പിടേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെക്കിൽ തെറ്റായ സ്ഥലത്ത്, പ്രത്യേകിച്ച് അതിന്റെ പുറകിൽ ഒപ്പിടുന്നത് നിങ്ങളുടെ അക്കൗണ്ടിന് ഗുരുതരമായ അപകടങ്ങൾ വരുത്തിവെക്കും. ഇത് അനധികൃതമായി പണം പിൻവലിക്കുകയും വൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കും വഴി തുറക്കും. അത്തരത്തിലുള്ള ചിലവേറിയ അബദ്ധങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ ചെക്കിൽ ഒപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഒപ്പ് ചെക്കിന്റെ മുൻവശത്തുള്ള നിശ്ചിത ബോക്സിൽ മാത്രം രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെക്ക് ആധികാരികമാണെന്ന് ഉറപ്പുവരുത്താൻ സഹായിക്കും. അനാവശ്യമായ സ്ഥലങ്ങളിലോ പ്രത്യേകിച്ച് ചെക്കിന്റെ പുറകിലോ ഒപ്പിടുന്നത് ഒഴിവാക്കുക. ഒരു ഓർഡർ ചെക്ക് മറ്റൊരാൾക്ക് കൈമാറാൻ ഉദ്ദേശിക്കുമ്പോൾ മാത്രമാണ് അതിന്റെ പുറകിൽ ഒപ്പിടേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ പണം പിൻവലിക്കാൻ പോകുമ്പോൾ പോലും പുറകിൽ ഒപ്പിടരുത്. ഈ ചെറിയ ശ്രദ്ധ നിങ്ങളുടെ പണത്തിന് വലിയ സുരക്ഷ നൽകും. പ്രധാനപ്പെട്ട ചെക്കുകൾ രണ്ട് തരമുണ്ട്. ഇന്ത്യൻ ബാങ്കുകൾ സാധാരണയായി രണ്ട് തരം ചെക്കുകളാണ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഓരോന്നിനും അതിൻ്റെതായ സവിശേഷതകളും സുരക്ഷാ മാനദണ്ഡങ്ങളുമുണ്ട്. പലതരം ചെക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ബെയറൽ ചെക്ക്. ഇത് പണത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. ഈ ചെക്കിൽ ആരുടെ പേരാണോ എഴുതിയിരിക്കുന്നത് എന്നതിനേക്കാൾ പ്രാധാന്യം ഇത് കൈവശമുള്ള ആർക്കും ബാങ്കിൽ ഹാജരാക്കി പണം പിൻവലിക്കാൻ സാധിക്കുമെന്നതാണ്. അതിനാൽ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ ആവശ്യമാണ്. രണ്ടാമത്തേതാണ് ഓർഡർ ചെക്ക്. ഈ ചെക്ക് അതിൽ പേരെഴുതിയിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ പണം നൽകാൻ കഴിയൂ. ബെയറൽ ചെക്കിനേക്കാൾ സുരക്ഷിതമായി കണക്കാക്കുന്നത് ഓർഡർ ചെക്കിനെയാണ്. കാരണം തട്ടിപ്പുകൾക്കുള്ള സാധ്യത വളരെ കുറവാണ്. ചെക്കിന്റെ പിറകിൽ ഒപ്പിടേണ്ടതുണ്ടോ എന്നൊരു ചോദ്യമുണ്ടാകും. അതാണ് പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു പ്രധാന കാര്യം. ഇതിന് ഓരോ ചെക്കിന്റെയും സ്വഭാവം അനുസരിച്ച് വ്യത്യസ്ത ഉത്തരങ്ങളുണ്ട്. ഒരു ബെയറൽ ചെക്കിന്റെ പുറകിൽ നിങ്ങൾ ഒപ്പിടേണ്ട ആവശ്യമില്ല. ഈ ചെക്ക് ഒരു പണമായി കണക്കാക്കുക. നിങ്ങൾ അശ്രദ്ധമായി അതിന്റെ പുറകിൽ ഒപ്പിട്ടാൽ അത് ആരുടെ കൈവശം ലഭിച്ചാലും അയാൾക്ക് പണം പിൻവലിക്കാൻ സാധിക്കും. കാരണം ബെയറൽ ചെക്ക് കൈവശം വച്ചിരിക്കുന്ന ആൾക്ക് അത് മാറ്റിയെടുക്കാനുള്ള നിയമപരമായ അധികാരം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഓർഡർ ചെക്ക് നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ഒപ്പിടേണ്ടതുണ്ട്. ഈ പ്രക്രിയയെ എൻഡോസ്മെന്റ് എന്നാണ് പറയുന്നത്. ഈ പ്രക്രിയയിലൂടെ പണം പിൻവലിക്കാനുള്ള അവകാശം മറ്റൊരാൾക്ക് കൈമാറാൻ സാധിക്കും. അല്ലാത്ത പക്ഷം പുറകിൽ ഒപ്പിടേണ്ട ആവശ്യമില്ല. ഇതിൽ വലിയ അപകടം ഉണ്ട്.
പലരും പതിവായി വരുത്തുന്ന ഒരു വലിയ തെറ്റാണ് ബേറൽ ചെക്കിന്റെ പുറകിൽ ഒപ്പിടുന്നത്. ഈ അശ്രദ്ധ തട്ടിപ്പുകാർക്ക് നിങ്ങളുടെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്യാൻ എളുപ്പമുള്ള വഴിയൊരുക്കുമെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 90% ആളുകൾക്കും ഈ നിയമത്തെക്കുറിച്ച് ധാരണയില്ല എന്നാണ്. ഇത് പലപ്പോഴും വലിയ സാമ്പത്തിക നഷ്ടങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. ബേറൽ ചെക്കിൽ പുറകിൽ ഒപ്പിടുമ്പോൾ അത് കൈവശം വച്ചുള്ള ആർക്കും അത് പണമാക്കി മാറ്റിയെടുക്കാനുള്ള അധികാരം ലഭിക്കുന്നുണ്ട്. ഒരു ചെക്ക് നഷ്ടപ്പെട്ടാൽ അതിൽ നിങ്ങളുടെ ഒപ്പ് തട്ടിപ്പുകാർക്ക് വലിയ സഹായമായി മാറും. ചെക്ക് നഷ്ടപ്പെട്ടാൽ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ ചെക്ക്, അതായത് നിങ്ങളുടെ ചെക്ക് ബുക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെക്കോ നഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ ബാങ്കിൽ അറിയിക്കുക. ഒരു നിമിഷം പോലും വൈകാതെ ഈ വിവരം ബാങ്കിനെ അറിയിക്കുന്നത് വളരെ പ്രധാനമാണ്. ബാങ്കിന് ആ ചെക്ക് നമ്പർ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അത് അനധികൃതമായി പണം പിൻവലിക്കുന്നത് തടയുകയും നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് സുരക്ഷിതമാവുകയും ചെയ്യും. ചെക്ക് മോഷണം പോയാലോ നഷ്ടപ്പെട്ടാലോ ഉടനടി ബാങ്കിനെ അറിയിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയുടെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിരിക്കും. News desk, Tatwamayi TV.